ഈ സലോമിയായി ആ പള്ളി തൊണ്ടത് ചെത്തിടിച്ചടി പനിച്ചിട്ടേ വായിക്ക് ഒരു ചൊവ്വയും തോന്നണില്ല.
ആ.
അതെ, ചേച്ചിയുടെ ഒരു അനുഭവം വെച്ച് ചേച്ചി ഒരു കാര്യം പറയട്ടെ. നമ്മൾ കല്യാണം കഴിഞ്ഞ് ചെല്ലണമായിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അപ്പം തന്നെ ചെയ്തു കൊടുത്തു. നമുക്ക് എല്ലാവരെയും കയ്യിലെടുക്കാൻ പറ്റും.
ആ, ഇതിൽ രണ്ടാപ്പിളുള്ളല്ലോ.
ആപ്പിളൊന്ന് തരുമോ? ഞാൻ ചെത്തി കൊടുത്തോളാം.
കാര്യം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ പണിയെടുക്കണ്ട്.
പുത്തനാറ്റി പെരപ്പുറം നോക്കും.
എന്തെങ്കിലും ആവട്ടെ, കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
ആപ്പിൾ എത്താൻ പറഞ്ഞിട്ട് ആപ്പിൾ പറിക്കാൻ പോയേക്കാണ്.
പറഞ്ഞോണത് കൊറേ നേരമായല്ല. എടിയേ, ചെത്തിക്കഴിഞ്ഞില്ലേ?
എന്നാ.
എവിടെ?
ദേന.
എന്ത്?
തൊണ്ട്.
തൊണ്ടി എത്തിക്കൊണ്ടുവരാനത്.
അമ്മാമ്മയല്ലേ പറഞ്ഞത് തൊണ്ട് എത്തി കൊണ്ടുവരാനായിട്ട് ആപ്പിളുണ്ടോ? വായക്ക് രുചിയില്ലെന്ന് പറഞ്ഞ എന്തെങ്കിലും ഒറ്റമൂലി ഉണ്ടാക്കാനായിരിക്കും അല്ലേ?
ആപ്പിൾ തിന്നു.
എടി, തൊണ്ടി എത്തിക്കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടി എത്തിയിട്ട് ആപ്പിൾ മാത്രമായിട്ട് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ശ്ശ്. അതെവിടെ ആപ്പിൾ എടുത്തോണ്ട് വാ. അത് കൊടുക്ക്.
അത് ഞാൻ ചെത്തണ വഴിക്ക് തിന്ന്.
ശ്ശോ.
ഇല്ല, അത് വാങ്ങിച്ചിട്ടോണേ. ഗണപതിക്ക് വെച്ച് എന്നെ കാക്കോണ്ടോയില്ല. സ്കോർ ചെയ്യണം, അല്ലെങ്കിൽ നാണക്കേടാണ്.
മര്യാദയ്ക്ക് ഞാനാ ചെത്തി കൊടുത്തത്. അതിന്റെ ഇടയിൽ കയറിയപ്പോഴത്തേനും ഇനി അമ്മയ്ക്ക് ഒരു ആപ്പിൾ മേടിച്ചിട്ടുണ്ടടാ.
അതെ, നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മണ്ടത്തരം പറ്റിയാൽ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് തിരുത്തണം. അല്ലെങ്കിൽ നമ്മുടെ പവർ പോയി.
ഞാൻ പോയിട്ട് വരാം.
വേണ്ട,
ഏ?
ഞാൻ പൊക്കോളാം.
അതിന് ടൗണിൽ പോണം മോളെ.
അതിനിപ്പോ എന്താണ്, മുറ്റത്ത് വണ്ടിയുണ്ട്, റോസ്മിയുടെ അടുത്ത് ലൈസൻസും ഉണ്ട്. റോസ്മി ലൈസൻസ് എടുത്തേക്കണതേ വെറുതെ പേഴ്സിൽ വെച്ച് നടക്കാനല്ല. ഞാൻ ടൗണിൽ പോകുന്നു, സാധനം മേടിക്കുന്നു, തിരിച്ചു വരുന്നു. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ.
എടി, അത് ലൈസൻസ് ഒക്കെ ഉണ്ടാവും.
ഇത് സ്റ്റാർട്ട് ആവണില്ലല്ലോ.
സെൽഫ് എടുക്കൂല, സെൻട്രൽ സ്റ്റാൻഡിലിട്ടിട്ട് കിക്കർ അടിച്ചെടുക്ക്.
സെൻട്രൽ സ്റ്റാൻഡാ? അത് ഞാൻ ഡ്രൈവിംഗ് ഓടിക്കാൻ പോയ സ്ഥലത്ത് കേട്ടിട്ടും കൂടി ഇല്ലല്ലോ.
അത് നന്നാക്കി കൊടുക്കടാ.
ആ ഇറങ്ങ സിമ്പിൾ പരിപാടിയല്ലേ? കണ്ടാ, ഇത്രേ ഉള്ളു പരിപാടി. സിമ്പിൾ പരിപാടിയല്ലേ ഇത്. എന്നാ പിടിച്ചോ.
ഏതായാലും സ്റ്റാർട്ട് ചെയ്തതല്ലേ, ദേ ഇതും കൂടെ വെച്ചോണ്ട് പോയേ ആപ്പിൾ മേടിച്ചുണ്ടാ. ഞാൻ അപ്പോഴേക്കും ചെത്താനുള്ള പരിപാടി വെക്കാം. ചേട്ടനെ കടയിൽ വിടാനുള്ള എന്റെ തന്ത്രം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
കണ്ടാ, പൂ പോലെ പോയതാണ്ടാ.
അല്ലാതെ പോണ വഴിക്ക് വണ്ടി അങ്ങനെ ഓഫായി പോയാ തള്ളി ഉപ്പാടെ ഓർത്തിട്ടല്ല അല്ലേ?
മനസ്സിലായല്ലേ?